The Father in me, he doeth the works. യേശു പിതാവായ ദൈവത്തെ പറ്റി പറഞ്ഞൊരു കാര്യമാണ്, the Father in me, he doeth the works. അത് ഇൻ കോണ്ടെക്സ്റ്റ് പറയുന്നത് ഹീലിങ്ങിനെ പറ്റിയാണ്. രോഗികളെ സൗഖ്യമാക്കിയതും ഒക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പരീശന്മാർക്കെല്ലാം അന്നേരം എപ്പോഴും കുറ്റം കണ്ടുപിടിക്കുന്ന പരീശന്മാർ അവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാബത്തിൽ അവിടെ healing നടക്കുന്നതുകൊണ്ട് is not from God. അപ്പോഴത്തേക്ക് കർത്താവ് പറഞ്ഞ ശരിക്കും ദൈവമാണ്, ദൈവമായ പിതാവാണ് എന്നിലൂടെ ഈ പ്രവൃത്തികൾ ചെയ്യുന്നത് എന്ന് പറയുന്നു. അവിടെ ഏത് സിറ്റുവേഷനും bible ഇൽ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ ഏത് സിറ്റുവേഷൻ നോക്കിയാലും അവിടെ രോഗികൾ കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ അവർ കർത്താവിനെ, യേശുവിനെ കർത്താവായിട്ട് കാണുക, അല്ലെ മെഷിയായിട്ട് കാണുന്നു, അല്ലെ പ്രവാചകനായിട്ട് കാണുന്നു. ഇങ്ങനെ വന്ന് അന്വേഷിച്ചു വന്നവർ, ആ താഴ്മയോടെ അത് റിസീവ് ചെയ്യാൻ വന്നവർ യേശുവിലൂടെ സൗഖ്യം കിട്ടിയിട്ടേ ഉള്ളൂ. ഒരിക്കൽ പോലും അവിടെ സൗഖ്യം അവിടെ കർത്താവ് അവിടെ മുടക്കിയിട്ടില്ല. അവിടെ ആൾക്കാർ അത് മുടക്കിയിട്ടുണ്ട്. ആൾക്കാർ അങ്ങനെ കർത്താവിനെ ഒരു പ്രവാചകനായിട്ട് പോലും മാനിക്കാതിരുന്നപ്പോഴത്തേക്ക് അവർക്ക് ലഭിക്കാതെ പോയിട്ടുണ്ട്. പക്ഷെ അതല്ലാതെ ദൈവത്തെ റെപ്രസെന്റ് ചെയ്ത കർത്താവ് ഒരിക്കലും ഒരിക്കലും ഒരു രോഗിയുടെ മേളിൽ, അല്ല ഒരു മനുഷ്യന്റെ മേളിൽ രോഗം ഇട്ടിട്ടുമില്ല. അല്ലാതെ രോഗികളായിട്ട് വന്ന ആൾക്കാർ അവർ പാപികളായിട്ടിരിക്കുമ്പോൾ പോലും അവരോട് പറയുന്നത് നിങ്ങളുടെ പാപങ്ങളും മോചിച്ചു തന്നിരിക്കുന്നു. ഇത് തന്നെ കർത്താവിന്റെ സഹോദരനായ യാക്കോബാണെങ്കിലും യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അവിടെ നിങ്ങളിൽ ആർക്കെങ്കിലും രോഗികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അഗെയിൻ വിശ്വാസികളിലാണെങ്കിൽ പോലും രോഗം ഉണ്ടാകാം. അത് ദൈവം തരുന്നു എന്നല്ല പറഞ്ഞത്. ദൈവം തരുന്നുവെങ്കിൽ പിന്നെ അത് പ്രാർത്ഥിച്ച് മാറ്റേണ്ട കാര്യമില്ല. എന്തിനാ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നത്? TL Osborne പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് വലിയൊരു മെഗാ മിനിസ്ട്രി, healing മിനിസ്ട്രി ഉണ്ടായിരുന്ന ഒരാൾ. അപ്പം TL Osborne പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ദൈവമാണ് രോഗം തരുന്നതെങ്കിൽ ആ രോഗം മാറ്റാൻ ശ്രമിക്കുന്ന ഡോക്ടർമാരെല്ലാം തന്നെ അല്ലെങ്കിൽ നഴ്സുമാരാണെങ്കിലും എത്രയോ നല്ല സർവീസ് ചെയ്യുന്ന ആൾക്കാരാണ്. അവരെല്ലാം തന്നെ സാത്താന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഒരിക്കൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലാണ് ഇന്ന് ഞാനൊരു അച്ഛൻ്റെ പ്രസംഗമാണ്. എന്തോ ഒരു പാവം പിടിച്ച അച്ഛനാണ്. പക്ഷെ അച്ഛൻ്റെ അറിവില്ലായ്മയായിരിക്കാം. പക്ഷെ എന്തുമാത്രം ഉത്തരവാദിത്വം ഇല്ലാത്ത പ്രസംഗങ്ങളും സാക്ഷ്യങ്ങളും ആണെന്നുള്ളത് വളരെ സങ്കടകരമാണ്. കാര്യം അവരാണ് കർത്താവിനെ റെപ്രസെന്റ് ചെയ്യേണ്ടത്. കർത്താവ് എങ്ങനെയായിരുന്നു കർത്താവിനെ റെപ്രസെന്റ് ചെയ്യേണ്ട ആൾക്കാർ? ഒരു സഭയെന്ന് പറയുന്നത്, വിശ്വാസ സമൂഹം എന്ന് പറയുന്ന ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ക്രൈസ്റ്റിനെ റെപ്രസെന്റ് ചെയ്യേണ്ടത്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അദ്ദേഹത്തിനൊരു അസുഖം വന്നപ്പോഴത്തേക്ക് ദൈവമേ ഇതെനിക്ക് എന്തിനു തന്നു? ഇത് ഒരു വിധവ അറിവില്ലായ്മ കൊണ്ട് അവർ പറയുന്നുണ്ട്. ആ ടൈമിൽ ഏലിയാവും അത് പറയുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരിക്കലും നമ്മളത് കാണുന്നുമില്ല. എഗെയിൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ദൈവത്തെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള കർത്താവാണ്. കർത്താവ് ഒരിക്കൽ പോലും രോഗികൾ അയ്യോ ഇത് ദൈവം തന്ന എനിക്കത് എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയല്ല. അവരുടെ ഇഷ്ടമായിരുന്നു, അവരുടെ വിശ്വാസം അനുസരിച്ചായിരുന്നു അവർക്ക് സൗഖ്യം കിട്ടിയത്. ഇപ്പം പലരെ അസുഖപ്പെടുത്തുമ്പോഴാണേലും കർത്താവ് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. ചിലപ്പം കണ്ണിന് കാഴ്ച കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ കുഷ്ഠരോഗം മാറുന്നതായിരിക്കും. എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ ഇവിടെ ആ ഒരു വാക്കിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതായത് കർത്താവ് അന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ മറ്റുള്ളവർ കാണുന്നത് പലരും പല രീതിയിലാണ് കാണുന്നത്. അതായത് അന്നത്തെ റിലീജിയസ് ആയിട്ടുള്ള Leaders എന്ന് പറയുന്നത് മഹാപുരോഹിതരടക്കം ചീഫ് പ്രീസ്റ്റും ഹൈ പ്രീസ്റ്റും അതിന് മുകളിലോട്ട് ആരും ജൂയിഷ് ഇതിൽ അതിന് മുകളിലായിട്ട് ആരും ഇല്ല. അവർ പോലും കർത്താവിനെ നെഗറ്റീവായിട്ട് കാണുകയും മറ്റുള്ളവരോടാണെങ്കിലും ഇവൻ സാത്താന്റെ ആണെന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ അവര് അതല്ല കേൾക്കാൻ പോയത്. അവർക്കത് വിവേചിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അവർക്ക് ആ ഒരു വെളിപ്പെടുത്തൽ ദൈവം തന്നെ ദൈവത്തിന്റെ ആത്മാവിലൂടെ തന്നെ വെളിപ്പെടുത്തലും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്കത് റിസീവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ വിശ്വസിക്കുകയും അവര് എത്രത്തോളം വിശ്വസിച്ചു, തലവേദന മാറുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളോ നടുവേദന മാറുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഇനിയും കർത്താവിന്റെ അടുത്ത് വേദന കൊണ്ട് വരുമ്പോൾ കർത്താവ് അതിനേക്കാളും രോഗിയായിട്ടിരിക്കുകയോ ഇങ്ങനൊന്നുമല്ല. കർത്താവ് പെർഫെക്റ്റ് റെപ്രസെന്റേഷൻ ആയിരുന്നു. ഇങ്ങനെ ആയിരിക്കണം ഒരു വിശ്വാസി എന്നുള്ളതും ദൈവാത്മാവുള്ള ഒരു വിശ്വാസി എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ജീവിച്ച് കാണിക്കുകയും കൂടെ ചെയ്യുക ചെയ്തു. ഓഫ് കോഴ്സ് ആ ഒരു പെർഫെക്ഷനിൽ ആരും എത്തിയിട്ടില്ല, ആരെയും എത്തിയതായിട്ട് എനിക്കറിയത്തില്ല. പക്ഷെ അതാണ് ഏത് വിശ്വാസിയുടെ ഗോൾ എന്ന് പറയുന്നത്. അതാ പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് കർത്താവിനെ റെപ്രസെന്റ് ചെയ്യേണ്ട ഒരാള് ഒരു അസുഖം വരുമ്പോഴത്തേക്ക് ദൈവമേ എനിക്കിത് എന്തിനെ തന്നു, എന്നിട്ട് അതേ ആള് ആശുപത്രിയിൽ പോകുന്നു. ആശുപത്രിയിൽ പോകുന്ന ഡോക്ടർമാരുടെ കൂടെ ആ രോഗത്തെ, ദൈവം തന്ന രോഗത്തെ എതിരായിട്ട് ഫൈറ്റ് ചെയ്യുക. എന്തോ ഒരു ഇഗ്നറൻസിലാണ് ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കർത്താവിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ ആൾക്കാർ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒത്തിരി പേര് നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവർ ഈ പറയുന്നത് ഇവരുടെ ഉപദേശമാണ് അവർ വിശ്വസിക്കുന്നത്. ഇവരോ തെറ്റിയിട്ടാണ് മനസ്സിലാക്കിയേക്കുന്നത്, തെറ്റിയിട്ടാണ് ഉപദേശിക്കുന്നത്.
പഴയ നിയമത്തില് മോശ ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ മക്കളെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്നു. അതഗെയിൻ അത് സ്മോ ലൈക്ക് സേറ്റന്റെ കിങ്ഡത്തിൽ നിന്ന് അവരെ രക്ഷിച്ചുകൊണ്ട് വരുന്നു. രക്ഷിച്ചുകൊണ്ട് വന്നിട്ട് അവരെ മരുഭൂമിയിൽ കൊന്നു കളയാൻ വേണ്ടിയിട്ടല്ല, മനുഷ്യര് അങ്ങനെ പറഞ്ഞു, ആ കൊണ്ടുവന്ന ആൾക്കാരെ അവരെന്നും അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഒത്തിരിയേറെ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഒത്തിരിയേറെ ദൈവത്തിന്റെ കരുണയും കൃപയൊക്കെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ. പക്ഷെ വാഗ്ദത്ത നാട്ടിലോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് land of promises, land flowing with milk and honey, പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് പലരും അവിടോട്ട് പോകുന്നില്ല. കാര്യം അവിടെ നമുക്കത് പറ്റത്തില്ല, ദൈവം നമ്മളെ ഇവിടെ കൊല്ലാൻ കൊണ്ടുവന്ന ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവരെ എവിടുന്ന് കൊണ്ടുവന്നതാണെന്നുള്ള അവർ മറന്നുപോയി. അവര് കിട്ടിക്കൊണ്ടിരിക്കുന്ന നന്മകൾ അവർ നന്ദിയില്ലാത്തവരായി. ദൈവം ഇനിയും വിശ്വസ്തനാന്നുള്ളത് അവര് ഏറ്റു പറയുന്നതിന് പകരം അവർ ദൈവത്തെ ദൂഷിച്ച് സംസാരിക്കുക ചെയ്തു. അങ്ങനെയുള്ളവർക്ക് വാഗ്ദത്തങ്ങൾ കിട്ടിയില്ല. പലപ്പോഴും വിശ്വാസ സമൂഹത്തിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് പറ്റുന്ന വലിയൊരു അബദ്ധം എന്ന് പറയുന്ന ഇതാ. അവർ ഒത്തിരിയേറെ ദൈവത്തെ രുചിച്ചറിഞ്ഞ ആൾക്കാർ, പക്ഷെ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളുള്ള സൗഖ്യമാണെന്ന് പറയുന്നതെല്ലാം തന്നെ കർത്താവിന്റെ അടിപ്പിണരാല, ദൈവത്തിന്റെ പുത്രന്റെ അടിപ്പിണരാല നമുക്ക് സൗഖ്യം വന്നതെന്ന് ഓർക്കണം. ഒരു വിശ്വാസിക്ക് സൗഖ്യം വന്നതെന്ന് ഓർക്കണം. അത് ഇല്ലാന്നെങ്ങനെയാ പറയുന്നത്? അത് നമുക്ക് ലഭിക്കാതിരിക്കുന്നതിന് പല കാരണങ്ങൾ കാണും. ഇപ്പൊ ഒരു ഇടയൻ തന്നെ അങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തുമാത്രം വലിയ അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും കൊള്ളാം, എന്തോ ഒരു വലിയ തെറ്റാ ചെയ്യുന്നത്. എത്ര ആടുകളെ അത് കാരണം അവർക്ക് ലഭിക്കേണ്ടുന്ന സൗഖ്യത്തെ പറ്റി അവരറിയാതെ പോകും. അവർ രോഗികളായിട്ട്, അവർ അനാവശ്യമായിട്ട് അവർ സേറ്റന്റെ ആ ബോണ്ടേജിൽ ആയിപ്പോകും. കർത്താവ് പോലും ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തില് 18 വർഷം കൂനിയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീ പള്ളിയിൽ വരുന്നുണ്ട്. അവരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്, സൗഖ്യമാകും. അപ്പൊ അവർ വലിയ വായിലെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പക്ഷെ ആ പള്ളിയിലെ പ്രമാണിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പള്ളിയിലെ ലീഡറാന്ന് ഓർക്കണം. ഇന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പള്ളിയുടെ പ്രമാണിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. 18 വർഷം കൂനിയായിട്ട് നിന്ന ഒരു സ്ത്രീ, അവരെല്ലാ ആഴ്ചയിലും പള്ളിയിൽ വരുന്നു, വളരെ വിശ്വസ്തയോടെ അവരെ ദൈവത്തെ സ്നേഹിക്കുന്നു. അവിടെ ദൈവത്തിന്റെ പുത്രൻ, ദൈവത്തെ റെപ്രസെന്റ് ചെയ്യുന്ന പുത്രൻ വന്നപ്പോഴത്തേക്ക് അവിടെ healing നടക്കുന്നു. healing നടക്കുന്നു. അന്നേരത്തേക്ക് അയാൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അയാൾക്ക് അത് ഇഷ്ടപ്പെടാതെ വന്നു. അയാൾ പറഞ്ഞു, ആഴ്ചയിൽ 6 ദിവസമുണ്ട് healing കിട്ടാൻ, സാബത്തിലല്ല വന്ന് ഹീൽ ചെയ്യട്ടെ. കർത്താവ് പറയുന്നു കപട വിശ്വാസി എന്ന് പറയുന്നു. കപട വിശ്വാസി. ആ ഒരു പള്ളിയുടെ ലീഡറാന്ന് ഓർക്കണം. ഇടയന്മാരായിരിക്കാം. ഇടയന്മാര് ആടുകൾക്ക് അവർക്ക് ഫുഡ് കൊടുക്കുന്ന നല്ല പഠിപ്പീരിന്റെ കാര്യമാണ് പറയുന്നത്. എങ്ങനെയാ ഒരു ഇടയൻ ആടിനെ ഫുഡ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒരു ഇടയന്റെ ടീച്ചിങ് എന്ന് പറയുന്നത്. അത് വിഷമല്ല കൊടുക്കേണ്ടത്, അവരെ നശിപ്പിക്കുന്ന കാര്യങ്ങളല്ല കൊടുക്കേണ്ടത്. നല്ല ഭക്ഷണം നല്ല സമയത്ത് അവരെ ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. ഇവിടെ കർത്താവ് കപട വിശ്വാസിയെ, ഈ 18 വർഷം സാത്താൻ ബന്ധിച്ച്, ദൈവം ബന്ധിച്ചതെന്നുള്ളതല്ല, ദൈവം എന്തിനാ ഇങ്ങനെ കൊടുത്ത്? എല്ലാ ദിവസവും പറയും, ഡോക്ടർമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പറയും ഓക്കെ സ്പൈനിന്റെ പ്രശ്നമാണ് ഇത്, അന്നത്തെ കാലത്ത് ചികിത്സയും കാര്യങ്ങളും ഇല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയും. അല്ലെ ഓപ്പറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയായിരിക്കും. പക്ഷെ കർത്താവ് പറഞ്ഞ അങ്ങനെയല്ല, ഫിസിക്കൽ കാര്യമല്ല പറഞ്ഞു. ഇത് സാത്താൻ ബന്ധിച്ച് ആ സ്ത്രീ, ഒരു പാവം പിടിച്ച സ്ത്രീ, സാത്താൻ ബന്ധിച്ച ഒരു സ്ത്രീ, അവിടെ ദൈവത്തിന്റെ മകൻ തന്നെ വന്നപ്പോഴത്തേക്ക്, ദൈവത്തിന്റെ അഭിഷേകമുള്ള ഒരാൾ വന്നപ്പോഴത്തേക്ക് അവിടെ സൗഖ്യം സംഭവിക്കും. അത് കഴിഞ്ഞിട്ടും ദൈവത്തിന്റെ കർത്താവിന്റെ ശിഷ്യന്മാരാണേലും അതുപോലെ തന്നെ അവർക്ക് അതിന് അധികാരം കൊടുക്കുന്നത് സകല രോഗങ്ങളെ സൗഖ്യമാക്കാനായിട്ട്, സകല ഭൂതങ്ങളെ പുറത്താക്കാനായിട്ട്, സാത്താന്റെ എല്ലാ പ്രവൃത്തിക്കും ഓവർകം ചെയ്യാനായിട്ടുള്ള പവറും എല്ലാം അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അവരെ വിടുന്നത്. അവർ സുഖപ്പെടുത്താതിരുന്നപ്പോഴത്തേക്ക് അടുത്ത ഇടയന്മാരായിട്ട് നിൽക്കേണ്ട ആൾക്കാർ സുഖപ്പെടുത്താൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് അവർക്ക് അവിശ്വാസവും കോട്ടമുള്ള തലമുറയെന്ന് പറഞ്ഞു. Oh faithless and perverse generation എന്നാ പറഞ്ഞു. How long shall I suffer you, നിങ്ങളെ ഞാൻ എത്ര നാൾ സഹിക്കും എന്നാ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി. സുഖപ്പെടുത്താൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് ആ ഒരു കുഞ്ഞിന്റെ കഷ്ടത കണ്ടപ്പോഴത്തേക്ക് അവിടെ ആ ഒരു സൊല്യൂഷൻ അവർ ചെയ്യാതിരുന്നപ്പോഴത്തേക്ക് അവർക്ക് പവർ കൊടുത്തത്, അവർക്ക് അധികാരം കൊടുത്തത്, അവർ ചെയ്യേണ്ട ഉത്തരവാദിത്വത്തിൽ അവർ ചെയ്യാതിരുന്നപ്പോഴത്തേക്ക് അവിശ്വാസം കോട്ടമുള്ള തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളെ സഹിക്കും എന്നാ പറഞ്ഞു. ഇവിടെ ഈ സ്ത്രീയുടെ കാര്യം പറഞ്ഞപ്പോഴും പറഞ്ഞു, കപട വിശ്വാസിയെ, ഇത്രയും നാൾ 18 വർഷം സാത്താൻ ബന്ധിച്ച എബ്രഹാമിന്റെ സന്തതിയായിട്ടുള്ളൊരു സ്ത്രീയായത്, അവളെ സുഖപ്പെടുത്തേണ്ടതല്ലേ? ഈ 18 വർഷം എത്ര ദിവസങ്ങളുണ്ടായിരുന്നു? സാബത്തല്ലാത്ത ദിവസങ്ങൾ ഇവരാരും ഒന്നും ചെയ്തിട്ടില്ല. അവരന്നേരവും ആത്മാർത്ഥമായിട്ട് ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ മുടങ്ങാതെ വരികയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം ഒരു സത്യവിശ്വാസി, ഒരു ദൈവത്തിന്റെ ആത്മാവുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക്, ദൈവപുത്രൻ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് അവിടെ സൗഖ്യമാകും. ഇന്നും അങ്ങനെയുള്ളവരുടെ കുറവ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ അടുപ്പിക്കത്തില്ല. ഒന്ന് പറഞ്ഞു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ല. മറ്റുള്ളവർക്ക് അത് ഒരു കാരണവശാലും അത് എത്തരുത്. എത്ര പാട്ടുകൾ ഇട്ടെന്ന് പറഞ്ഞാൽ, എത്ര മ്യൂസിക്കിലും അതിനെപ്പറ്റി പാട്ടും കഷ്ടതയും കാര്യങ്ങളൊക്കെ ഈ രോഗത്തിന്റെ കാര്യം പറഞ്ഞ് പാടുമ്പോൾ അതൊക്കെ കേൾക്കാനൊക്കെ രസമാണ്. സൈറ്റനിക്കായത് ഇതൊരു റിയൽ റെപ്രസെന്റേഷൻ ഓഫ് Jesus അല്ല, ക്രൈസ്റ്റിന്റെ റെപ്രസെന്റേഷൻ അല്ല. ദൈവത്തെയാണ് റെപ്രസെന്റ് ചെയ്യേണ്ടത്. എഗെയിൻ ആത്മീയ വരങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആത്മാവിനെ പോലും, ആത്മാവിന്റെ വരങ്ങളാണ്, gifts of the spirit. ആ സ്പിരിറ്റിനെ പോലും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള രീതി അറിവില്ലായ്മ കൊണ്ടാണ്, മനഃപൂർവ്വമായിട്ടുള്ള അറിവില്ലായ്മ കൊണ്ടാണ്, എന്ത് തന്നെ ആണെങ്കിലും ആ ഒരു പൊസിഷനിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഒത്തിരി പേരെ അത് തെറ്റിക്കുന്നുണ്ട്. ഒത്തിരി പേര് അനാവശ്യമായിട്ട് ഈ പറഞ്ഞ പോലെ സേറ്റന്റെ ഓപ്പറേഷനിൽ. അഗെയിൻ അപ്പോസ്തല പ്രവൃത്തികൾ 10:38, How God anointed Jesus of Nazareth. How God anointed Jesus of Nazareth, and he went about healing. He went about doing good and healing all that were oppressed by the devil. Devil, പിശാചിനാൽ ബാധിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തി. ദൈവത്തിന്റെ അഭിഷേകമുള്ള കർത്താവ് യേശു, നസ്രായനായ യേശു ഹീൽ ചെയ്തെന്ന് പറഞ്ഞാൽ സാത്താനാൽ ഒപ്രസ് ചെയ്ത ആൾക്കാരെന്ന് അല്ല, ദൈവം കൊടുത്തു എന്നല്ല അവിടെ പറയാം. അവര് ഈ പറഞ്ഞ പോലെ വാഗ്ദത്തങ്ങളിലേക്ക് പോകാത്തവരുണ്ട്, അവര് ലഭിച്ചിട്ടും വിശ്വസിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവര് അവിടെ മരിച്ചു പോകുന്നുമുണ്ട്. ദയവ് ചെയ്ത് ഈ സത്യങ്ങളൊക്കെ അറിയണം. ഇത് മറ്റുള്ളവരുമായിട്ടും ധൈര്യമായിട്ട് ഇത് പറയും. bible എന്തോ പറയും, യേശുവിനെ റെപ്രസെന്റ് ചെയ്യാനാ ഇടയ ശ്രേഷ്ഠതയാണേലും ഇടയന്മാരെല്ലാം ശ്രമിക്കേണ്ടത് അതാണ്. അതല്ലാത്ത എല്ലാം തന്നെ കർത്താവ് പറഞ്ഞ പോലെ അവിടെ ഫെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നറിവില്ലായ്മയായിരിക്കാം, പണ്ട് മുതലേയുള്ള കാര്യങ്ങൾ അതേ രീതിയിൽ പഠിച്ചു വെച്ചേക്കുന്നത് അതൊരു സേറ്റനിക് ബോണ്ടേജ്, അതിൽ നിന്ന് ഫ്രീ ആയേ പറ്റത്തുള്ളൂ. ഒത്തിരി പേര് ഇതറിയാതെ കഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് വിടുതലുണ്ടാകണം. ഇത് കർത്താവിനെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, കർത്താവിനെയാണ്, കർത്താവിനെ റെപ്രസെന്റ് ചെയ്യുന്ന അത് അതുപോലെ ആയിരിക്കണം. എവിടെയെങ്കിലും തെറ്റുന്നുണ്ടെങ്കിൽ അവിടെ ദൈവത്തിനല്ല, ദൈവത്തിന്റെ ഭാഗത്തല്ല പ്രശ്നം, അത് റിസീവ് ചെയ്യുന്നിടത്ത്. അത് നമ്മൾ കൂടുതൽ കൂടുതൽ അറിയുകയും അത് പ്രാക്ടീസ് ചെയ്യും, ബിലീവ് ചെയ്യും. നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ചല്ല ദൈവത്തെ അളക്കേണ്ടത്. നമ്മുടെ എക്സ്പീരിയൻസ് ദൈവം പറഞ്ഞ അനുസരിച്ച് അത് അലൈൻഡായി വരിക എന്നുള്ളത്. ഒത്തിരി ഒത്തിരി ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. Thank you.